പ്രത്യേക സന്തോഷമുണ്ട് പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്ന എല്ലാവർക്കും എനിക്ക് ലഭിച്ചു പ്രാർത്ഥനയ്ക്ക് മേലെ ഒരു കാര്യവും ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കാതിരിക്കും അപ്പോൾ ദൈവത്തിനറിയാൻ മുൻപ് തരണം പ്രാർത്ഥിക്കാൻ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ഇന്നൊരു പക്ഷേ സമൂഹത്തിൽ അമ്മമാർക്ക് നേരിടുന്നു സ്ത്രീകൾക്ക് നേരിടുക മാനന്തര സ്ത്രീ ശാക്തീകരണത്തിനെതിരായിട്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ നമ്മൾ സമൂഹത്തിൽ മനോഘടന മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് പുറത്തു നിന്നും ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുമൊക്കെ നാളെ മക്കളവളെ കണ്ടെത്തുന്നു മക്കളുള്ളവരുടെ ഒരു നെഞ്ചുവേദന നിങ്ങളിന്ന് കണ്ടും മനസ്സിലാക്കിയും സ്വന്തം അനുഭവമാണെന്ന് തന്നെ അതിന് ഒരുപക്ഷെ അങ്ങനെ വേണം നിങ്ങളത് സ്വാംശീകര മാധ്യമങ്ങളുടെ വളരെ വലിയ എന്നോട് ചോദിച്ചാൽ ഏറ്റവും മുമ്പിയ പങ്ക് മാധ്യമങ്ങൾ കുറ്റം കണ്ടെത്താനല്ല കുറ്റം കണ്ടെത്തി പ്രചരിപ്പിക്കാനും ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തിൻ്റെ ഒരു കൊരു അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി കെടുത്തിക്കളയാനല്ല മാധ്യമ പ്രവർത്തനം നടത്തി നിങ്ങളുടെ സംഭാവനയോട് കൂടി ഇതൊരു നേർവഴിക്ക് വഴിക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിന് ഭരണയന്ത്രത്തെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രകടമായ ഒരു പങ്കുചേരൽ മാത്രമല്ല ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെ കുറിച്ച് പുതിയൊരു ജേർണലിസ്റ്റിക് ടെക്സ്റ്റ് നിങ്ങൾ വായിച്ചിരിക്കുന്നു അത് ഒരു ഇതുവരെയുള്ള കാലത്ത് അധ്യയന കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരുത്തില്ല കാരണം സമൂഹത്തിലെ അവസ്ഥ പുതിയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു അപ്പോൾ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് ഉതകുന്ന ഒരു വീടിന് ഉതകുന്ന സുരക്ഷാ വലയം നമുക്ക് ഏത് ക്ഷിദ്ര ക്ഷുദ്ര ഛിദ്ര പ്രവർത്തനമായി വരുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്പ്പെടുത്തിക്കളായും വരുന്ന ഒരു രാജ്യത്തെയും നമ്മൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒറ്റക്കെട്ടായി ഓരോ വീടും കാക്കാൻ വേണ്ടി കാവലാളാവാൻ വേണ്ടി മാധ്യമങ്ങൾ അനുകൂലിരക്കം ഇത് സമൂഹത്തിന്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ പറയുന്ന കാര്യം ഒരുപാട് തിരുത്തലുകൾ എല്ലാവർക്കും വേണം ഭരണഘടനാ ഓരോ വീടും സംരക്ഷിച്ച് എടുത്താലും മാത്രമേ നമുക്ക് ഓരോ വീട്ടിലുമുള്ള കുഞ്ഞു മക്കളെ അവർ നിഷ്കളങ്കരാണ് അവർ പലതിനും സുഖത്തിന് വഴിപ്പെട്ടു പോകും ചിലപ്പോൾ ആ പ്രായത്തിൽ സ്വപ്നം പോലും പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള സമ്പത്തിനു വേണ്ടി ചിലപ്പോൾ വഴിപ്പെട്ടു പോകും മറ്റു ചില സൗകര്യങ്ങൾക്ക് വേണ്ടി ില്ല എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ വിട്ടേൽക്കുന്ന സമൂഹത്തിനു അപ്പൊ അതിനൊക്കെ എതിരെ ഇപ്രാവശ്യത്തെ പൊങ്കാലം മുഴുവൻ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശിക്കുന്ന അധാർമികമായി വിപണനം ചെയ്ത് നമ്മുടെ യുവതലമുറയും ഇന്ത്യയുടെ ഏതാണ്ട് എഴുപത് ശതമാനം വരുന്ന യുവ തകർക്കാനും വേണ്ടിയുള്ള നീക്കത്തിൻ്റെ എതിരെയുള്ള ശക്തമായ കണ്ണകിയുടെ കാൽച്ചുവട്ടിൽ വയ്ക്കുന്ന പ്രാർത്ഥനയായിരിക്കണം ഓരോ പൊങ്കാലക്കലത്തിലും അവന്യുർന്ന് വരും എൻ്റെ കഴിഞ്ഞ വർഷങ്ങളാ എലക്ഷനുള്ളതുകൊണ്ട് ജയറാമേട്ട് പറഞ്ഞു അശ്വതി വന്നിട്ടോ അശ്വതി പോയോ കാണാൻ താങ്ക് യു